ഹലോ ഗായ്സ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് ഞങ്ങൾ ലുലു മാളിൽ പോയി ഗായ്സ്. ഞാനും എന്റെ അനിയത്തി കൈയൊക്കെ പിടിച്ച് നേരെ പോവുകയാണ്. ലുലുവിൽ എൻട്രി ചെയ്ത് നിൽക്കുകയാണ് ഗായ്സ്. അവിടെ നേരെ തന്നെ ട്രീകളൊക്കെ വെച്ചിട്ടുണ്ട്. നടന്ന് നടന്ന് കയറണം ഗായ്സ്, മല പോലെ വെച്ചേക്കണത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളവിടെ എത്തി. അവിടെ ചെടീന്റെ ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. കണ്ടോ, കയറുമ്പോൾ തന്നെ ഉള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ എക്സ്കലേറ്ററിൽ ഇറങ്ങി. അവിടുത്തെ കണ്ടോ ഗൈസ്, നേരെ കണ്ടോ ഡിസൈൻ ചെയ്തേക്കണുണ്ടോ, അടിപൊളിയായിട്ട് ക്രിസ്മസിന്റെ ഒക്കെ ഡെക്കറേഷൻ ഉണ്ട്. ഇതേ കണ്ടോ ഫ്രണ്ടിൽ തന്നെ. ഈ ലുലുവിന്റെ ഓണറിന് ഇതൊക്കെ എവിടുന്നാന്നാവോ ഗൈസ് കിട്ടണത്. എല്ലാ പ്രാവശ്യം വെറൈറ്റി സാധനങ്ങളെ കൊണ്ടുവരുള്ളൂ പുള്ളി. എന്താ ട്രീ ആയാലും സൈഡ് സൈഡിൽ വെച്ചേക്കണ മാനുകളായാലും ആ റൗണ്ടിലെ ഡെക്കറേഷൻ ആയാലും എല്ലാം അടിപൊളിയായിരുന്നു ഗൈസ്. ഞാനൊരു അനിയത്തി പോസൊക്കെ ഇട്ട് കളിക്കണായിരുന്നു അവിടെ. എന്റെ അനിയത്തിന്റെ ഫോട്ടോ ആണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്, കൈ വിരിച്ചിരിക്കുകയാണ്. ഇതാണ് ഗൈസ് അവിടുത്തെ ലുക്ക്. ഇത് ഒറ്റയടിക്ക് എടുക്കാൻ പറ്റൂല ഗൈസ്, അവിടെ ആൾക്കാരുടെയൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒറ്റയടിക്ക് എടുക്കാൻ പറ്റില്ല, വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഞങ്ങളത് കഴിഞ്ഞ് ട്രോളി കൊണ്ടുപോകണ എസ്കലേറ്ററിൽ പോയി. പിന്നെ എന്റെ അനിയത്തിനെ ദേ കൊണ്ടേ ആക്കിയിരിക്കുകയാണ്. അവളുടെ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അവൾ ഒറ്റക്ക് എന്നാലും കളിച്ച് ഗൈസ്. അവൾക്ക് അവിടെ ചെ ലുലുമാളിൽ ചെന്ന് കഴിഞ്ഞാൽ അവൾക്ക് അവിടെ കയറണമെന്നാണ് ഗൈസ് ഇഷ്ടം. ആ ബോളിന്റെ അവിടെ കിടന്ന് ആനിമൽസിനെ എറിഞ്ഞ് പൊളിക്കണമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ലിഫ്റ്റിന് പോയി. ലിഫ്റ്റിന് പോയപ്പോഴും താഴത്ത് ഓടിക്കളിച്ച് കിടപ്പുണ്ടായിരുന്നു ഗൈസ്. ആ അമ്മ കണ്ടില്ല, ഞാൻ കണ്ട്. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ച് നടക്കുകയായിരുന്നു. പിന്നെ കഴിഞ്ഞ് ഞങ്ങൾ തേർഡ് ഫ്ലോറിലെത്തി. പിന്നെ നിന്റെ ഡ്രൈവിംഗ് സ്കില്ല് ഞാനങ്ങ് ഓണാക്കി ഗൈസ്. ദേ ഈ മഞ്ഞ അണിഞ്ഞാൻ ദേ വരുന്നു ഗൈസ്. ഏ ഡ്രൈവിംഗ് സ്കില്ലൊക്കെ ഞാൻ ഓണാക്കി പടപടെന്ന് പറഞ്ഞ് ഓടിക്കുകയായിരുന്നു ഒരു കൈ. പിന്നെ അത് കഴിഞ്ഞ് ഗൈസ് ഈ പാവേനെ എടുക്കണ സാധനത്തിനാ പോയത്. ഞങ്ങൾക്ക് ഇന്നേ വരെ ഈ സാധനം ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതിനൊരു ട്രിക്ക് ഉണ്ട് ഗൈസ്, അത് ഞാൻ പറയൂല കേട്ടോ, അത് വലിയൊരു ട്രിക്കാണ്. ഇതുവരെയും കിട്ടിയിട്ടില്ല. ജസ്റ്റ് ആദ്യം എടുത്തപ്പോ കിട്ടിയില്ല, പിന്നെ രണ്ടാമത് വീഡിയോ എടുക്കാൻ നോക്കിയപ്പോ കിട്ടിയില്ല. വീഡിയോ എടുക്കാൻ നോക്ക വീഡിയോ എടുക്കാണ്ടിരുന്നപ്പോ കിട്ടി. പിന്നെ കഴിഞ്ഞ സ്നൈപ്പർ ഷൂട്ടിങ് കളിച്ച് ഗൈസ് അവിടെ പോയി. അടിപൊളിയായിരുന്നു ഗൈസ്. അത് നമ്മൾ അതിന്റെ ഉള്ളിൽ കൂടി നോക്കുമ്പോൾ ഭയങ്കര പണിയാ ഗൈസ് ചെയ്യാൻ. ഉണ്ട്. ഞാൻ അവിടെ നിന്ന് ഷൂട്ടിംഗ് ആണ് ഗൈസ്. ഈ സർക്കിളിൽ കാണിക്കുന്ന ഞാൻ ഷൂട്ട് ചെയ്യണം. പിന്നെ ഗൈസ് ആ പാവ എടുക്കണതിൽ അടിപൊളിയായിരുന്നു ഗൈസ്. ഞാൻ ജസ്റ്റ് മിസ്സിനാ കിട്ടിയത്. അത് അപ്പുറത്തും ഉണ്ടായിരുന്നു, ഞങ്ങളിപ്പുറത്താ വന്ന് ക- കളിച്ചത്. ഞാനത് കുറച്ചേരം ഉണ്ടായിരുന്നു, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നു.
അതിനൊരു ട്രിക്ക് ഉണ്ട് ഗൈസ്, അത് ഞാനേ പിന്നെ പറഞ്ഞുതരാം. കണ്ട ഒരു ആനക്കുട്ടനെയാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. ഞങ്ങളതിന് അരിക്കൊമ്പൻ എന്നാണ് ഗൈസ് പേരിട്ടേക്കണത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇത് ഇത് കളിക്കാൻ പോയി ഗൈസ്. ടിക്കറ്റ് കിട്ടുമ്പോൾ നമുക്ക് പാവ എന്തെങ്കിലുമൊക്കെ കിട്ടുമല്ലോ, അത് വിചാരിച്ചു പോയപ്പോൾ ടിക്കറ്റും ഇല്ല ഒന്നുമില്ല. ചേ കളിച്ചു കഴിഞ്ഞപ്പോഴാ ചേട്ടൻ പറയണ ടിക്കറ്റ് ഇല്ലെന്ന്. പിന്നെ ഞാൻ അവിടുത്തെ സോമ്പികളെയൊക്കെ അടി അടിച്ചിട്ടും ഞണ്ടുകളെയൊക്കെ അടിച്ചിട്ട് ഗൈസ്. പിന്നെ അത് കഴിഞ്ഞ് ഗൈസ് ഞാൻ കളിയൊക്കെ കഴിഞ്ഞ് റേസിംഗ് ഒക്കെ ഒന്ന് കളിച്ച് പിന്നെ അത് കഴിഞ്ഞ് പാവേനെ കിട്ടി കണ്ട ഗൈസ്. പിന്നെ നമ്മളൊക്കെ താഴത്തോട്ട് പോവാം. എൻ്റെ അനിയത്തിനെ വിളിക്കാൻ പോവാണ്. അവളെ അവളെ സർപ്രൈസ് ആക്കണം ഗൈസ്. അവളിത് ഇപ്പൊ വരും, ഇപ്പൊ തുള്ളിക്കളിച്ച് വരും ഗൈസ്. ദേ വന്നു. അവള് ചെരുപ്പും റായൊക്കെ വെച്ചിട്ട് ഇപ്പൊ വരും. നമുക്ക് അവളെ പറ്റിക്കാം ഗൈസ്. നമ്മൾ ഒന്നറിയില്ലാത്ത പോലെ വേണം നിൽക്കാൻ, അല്ലെങ്കിൽ നമുക്ക് അവള് ചിലപ്പോൾ കണ്ടുപിടിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും ഗൈസ്, പ്രാങ്ക് മൊത്തം പോകും. ഞാനൊന്നും അറിയില്ലാത്ത പോലെ കൈ ഇങ്ങനെ പുറകെ വെച്ചിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. ഇപ്പൊ കൊടുക്കും, ഇപ്പൊ കൊടുക്കും. അവ അവക്ക് ഇത് കണ്ടപ്പോ തന്നെ അവക്ക് ഇഷ്ടായി ഗൈസ്. പിന്നെ ഉറങ്ങുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ അതിൻ്റെ ഒപ്പമാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങള് അവിടെ ഹൈപ്പറിൽ കയറി. ഹൈപ്പറിൽ നിങ്ങൾക്കറിയാലോ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ആ ട്രോളിയിൽ ഞങ്ങൾ അവളെ ഇരുത്തും, അതുകൊണ്ട് പിന്നെ പേടിക്കണ്ടല്ലോ. ഈ വീഡിയോസ് കുഞ്ഞിപ്പെണ്ണാണ് ഗൈസ് എടുത്തത്. പിന്നെ അവളെ കാണാണ്ടൊക്കെ പോവൂലല്ലോ. പിന്നെ ഈ ഇരിക്കണ കണ്ടിട്ട് എല്ലാവരും നോക്കി ചിരിക്കണായിരുന്നു ഗൈസ്. പിന്നെ സാധനങ്ങളൊക്കെ വെക്കാനൊക്കെ സ്ഥലമുണ്ട്, എന്നാലും ഇത് അടിപൊളിയാണ് ഗൈസ്. പിന്നെ ഇത് ഈ ബിസ്ക്കറ്റ് കണ്ട, ഇത് നിങ്ങൾക്കറിയോ ഈ ബിസ്ക്കറ്റിന് ഒടുക്കത്തെ വിലയാണ് ഗൈസ്. പക്ഷെ ഇതവിടെ മുപ്പത് രൂപയൊക്കെയാണ് വിൽക്കണത്. പിന്നെ അത് ഇവിടെ പൊക്കത്ത് കണ്ട ഗൈസ്, ഒരെണ്ണത്തിന് മുപ്പത് രൂപ. ഒരെണ്ണം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്, അതിന്റെ വീഡിയോ വരുന്നതാണ് ഗൈസ്. പിന്നെ അത് കഴിഞ്ഞ് ഗാലക്സിൻ്റെ ഒരു സാധനം ഇവിടെ നിന്ന് കറങ്ങണുണ്ട്, മിഠായി, അതിൻ്റെ ഉള്ളിലുള്ള സാധനം. ഇത് പപ്പാനീൻ്റെ പോലത്തെ മിഠായി. ഇതൊക്കെ ഞാൻ റീൽസിലാണ് ഉണ്ടാക്കണത്, ഇപ്പൊ ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നത്. പിന്നെ എന്നെ അനിയത്തി
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.